ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ചീമച്ചക്കയാണ്. നമുക്കിതെങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. ഇതൊന്ന് ചെത്തിയെടുക്കാം. ചക്ക ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് വേവിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് 2 സവാള ഉള്ളി കഷ്ണമായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് വഴണ്ട് വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി ഏകദേശം വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. 4 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളായിട്ടുള്ള chemachakka ഇട്ട് കൊടുക്കാം. ഇനി അതുകൂടെ ഇത് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്ക് ഈ ചെറിയ തീയിലെ എണ്ണയ്ക്കകത്ത് കിടന്നതൊന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ തീ കിടന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കിടന്നൊന്നോടൊന്ന് വെന്ത് വരട്ടെ. ഇതിലേക്കൊരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു അര സ്പൂൺ മസാല പൊടിച്ചത്, പെരിഞ്ചീരകം എല്ലാം കൂടെ പൊടിച്ചത്, കറുവപ്പട്ടയെല്ലാം കൂടെ. ഇത് മല്ലി പൊടിച്ചതാണ്. ഒന്ന് നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇതിലേക്ക് ഞാൻ മുളക് പൊടിയല്ല, 2 മുളക് എടുത്ത് അരച്ചതാണ്, പിരിയമുളക്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളൂടി ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതൊന്ന് അടച്ചിട്ട് കൊടുക്കാം. ചക്കയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങയുടെ പാല് ഞാൻ മൊത്തത്തിലെടുത്തിട്ടുണ്ട്, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിങ്ങനെ കിടന്ന് 5 മിനിറ്റ് കൂടെ കിടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചുമന്നുള്ളി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് അതിനെ കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ട് നമുക്കത് ചീമച്ചക്കത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ ചീമച്ചക്കക്കറി. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും കൊള്ളാം, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.